ഒരു കംപ്ലീറ്റ് ആക്ഷൻ ഫിലിം ഒക്കെ ആണെങ്കിൽ വരുമ്പോൾ ആണ് എല്ലാവരും എല്ലാവരും എന്തായാലും ഇല്ലാത്തവരൊക്കെ വരും കാര്യങ്ങളുണ്ട് അതേ അതേ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട് അജിചേട്ടനൊക്കെ വരും അജുചേട്ടൻ സർപ്രൈസ് കുറെ സർപ്രൈസ് ഉണ്ട് പിന്നെ അതുപോലെ തന്നെ മറ്റേ അപ്ഡേറ്റ് പറഞ്ഞ അടി കപ്പ്യ ടൂ ആണ് ധ്യാൻചേട്ടനോട് ചോദിച്ചപ്പോ ധ്യാൻചേട്ടൻ എന്തായാലും വരും എന്നാണ് പറഞ്ഞത് പക്ഷേ

പിന്നെ കാലങ്ങൾക്ക് ശേഷം ലാലേട്ടനും അമ്മക്കും ഒരുമിച്ച് ഒരു അണിയറയിൽ ഒരു ഷൂട്ടിങ് പടം നടന്നുകൊണ്ടിരിക്കണു മഹേഷ് നാരായണന്റെ ഡയറക്ഷനിൽ അതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ ഒമ്പത് സിനിമയാണ് ഇതുവരെ മലയാളത്തിൽ കാണാത്ത രീതിയിലാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞത് ഒരു ഒരു ഒപ്പീനിയൻ പറയാം നമ്മുടെ അല്ലു അർജുനെ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പുള്ളിയുടെ ഭാഗത്താണ് ശരിയെന്ന് പറയുന്നുണ്ട് എല്ലാ പുള്ളി അത് ഗവൺമെന്റ് പറഞ്ഞിട്ട് പോലീസ് പറഞ്ഞിട്ടും അത് അവർക്കും ചെയ്ത മീഡിയയിൽ വരുന്നില്ല യർ പ്രൊമേഷൻ എടുത്തല്ല സർപ്രൈസ് അല്ലേ അത് അവിടുത്തെ റൂൾസ് റെഗുലേഷൻസ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല മീഡിയ വരുന്ന ന്യൂസ് മാത്രമേ